നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ്. ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ മുൻനിർത്തി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ ഓർത്ത് മനസ്സ് വേവലാതിപ്പെടുന്ന ഒരു അവസരമാണെങ്കിൽ തൊടുകുറി പ്രകാരമുള്ള ചില ഫലങ്ങൾ അതല്ലെങ്കിൽ ചില സൂചനകൾ നിങ്ങൾക്ക് ചില വഴികൾ കാട്ടിത്തരും എന്നാണ് വിശ്വാസം തന്നെ. ഇതിനായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ട ദൈവത്തെ മനസ്സിലോർത്ത് മനസ്സൊന്ന് ഏകാഗ്രമാക്കി മനസ്സിനിഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അരയാലിൻ്റെയും പേരാലിൻ്റെയും ഇലകളാണ് ഇവിടെ പ്രതീകമായിട്ട് തന്നിട്ടുള്ളത്. ഇതിലൊന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ റീഡിങ് കേൾക്കാവുന്നതാണ്. ആദ്യം തന്നെ പൈൽ വണ്ണായിട്ട് നൽകിയിട്ടുള്ള അരയാലിൻ്റെ ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു ഇല നിങ്ങൾ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള ഭക്തിയെയാണ് ഇവിടെ കാണിക്കുന്നത്. അത്രത്തോളം തന്നെ ഈശ്വരനോട് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. വലിയൊരു ആഗ്രഹത്തെ പ്രതീക്ഷിച്ചാണ് ഇപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത്, അതല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ വിചാരിക്കുന്നതിൽ നേരത്തെ തന്നെ വന്നെത്താനുള്ള സാധ്യതകൾ വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. അതിന് വേണ്ടുന്നത് നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് കഴിയും. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ അതിനു വേണ്ടിയിട്ട് വന്നു ചേരാൻ പോകുന്നത്. അതിനാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി അതല്ലെങ്കിൽ സൂക്ഷ്മതയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. കുറച്ച് വിരോധികളായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് മനസ്സിന് വിഷമമുണ്ടായത് അകന്നു പോകും. ചിലരൊക്കെ സ്നേഹഭാവത്തിൽ അടുത്തേക്ക് വരാനായിട്ട് തയ്യാറായി നിൽക്കുന്നുണ്ട്. കൈവിട്ടുപോയ പല കാര്യങ്ങളും തിരികെ കിട്ടും എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സൂചന. നിങ്ങളുടെ ആ ഒരു തൊഴിലിൽ നിന്നും നിങ്ങൾക്ക് വിചാരിച്ച ആ ഒരു സംതൃപ്തി കിട്ടാതിരുന്ന ഒരു സമയമുണ്ടെങ്കിൽ അതിന് മാറ്റങ്ങൾ വരികയാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു ചുറ്റുപാടിലേക്ക് നിങ്ങൾക്ക് മാറാനുള്ള എല്ലാ അവസരങ്ങളും വന്നു ചേരും. വിചാരിച്ച കാര്യങ്ങളൊക്കെ ഈ ഒരു കൊല്ലം സാധിച്ചു കിട്ടുമെന്ന് തന്നെയാണ്. ഒരുപാട് സമയം കൊണ്ട് തന്നെ ഒരു ജീവിതം നിഷ്ഫലമായിട്ട് കൊണ്ടുപോകുന്നു എന്നൊരു തോന്നൽ തന്നെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു സമയത്തിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. എത്ര തന്നെ പ്രവർത്തിച്ചാലും അതിനൊന്നും ശരിയായിട്ടുള്ള ഫലം ഇതുവരെ സിദ്ധിച്ചിട്ടില്ല. അത് കുറേയൊക്കെ ശരി തന്നെയാണ്. ശരിയായ രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കാത്തതിലുള്ള വലിയൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് നഷ്ടങ്ങളും വന്നു, അതൊക്കെ സഹിച്ചു.
ആരെയൊക്കെ സ്നേഹിച്ചാലും അവരൊക്കെ പിന്നീട് ഒരു വിരോധിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കുന്ന വിധത്തിലേക്ക് ആയിത്തീരുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലം, മോശമായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം, നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു തിരിച്ചറിവുണ്ടായി വളരെ ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ വളരെയധികം ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കഴിയുന്നതും സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. സർവശക്തൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് നിങ്ങൾ ഈ ഒരു ഇല തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്കുള്ള വലിയൊരു സൂചന തന്നെ. നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്, വളരെ സത്യമുള്ള ഒരാൾ തന്നെയാണ്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ഒരിക്കലും മുതിരുകയില്ല. നല്ല ചിന്തകളിലൂടെ മുന്നോട്ട് പോകണം, എന്ത് പ്രശ്നങ്ങൾ വന്നാലും പരിഹരിക്കണം എന്ന ഒരു ചിന്തയോട് കൂടി തന്നെയാണ് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ബോധം നിങ്ങൾക്കുണ്ട്. ഒരുപാട് തിരിച്ചടികൾ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എങ്കിലും ജീവിതത്തെ സ്നേഹത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. വളരെ ആത്മാർത്ഥതയോടെ തന്നെ ഒരുപാട് ചൂഷണം നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ വകവയ്ക്കാതെ തന്നെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഒരു കഠിനാധ്വാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് നിങ്ങൾ അധ്വാനിച്ചിട്ടുണ്ട്. ഫലങ്ങളൊക്കെ എത്ര തന്നെ കുറഞ്ഞാലും അതിന് ഒട്ടും തന്നെ ഇടിവ് വന്നിട്ടില്ല. അത് തുടർന്നുകൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. മനസാക്ഷിക്ക് നിരക്കാത്ത യാതൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഒരു ബോധ്യമുണ്ട്. ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടും. ശരിക്കും ഈശ്വരൻ്റെ കടാക്ഷം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള സാധ്യതകൾ വന്നു ചേരും. അത് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുമുണ്ട്. അതിനുള്ള സാധ്യതകൾ തെളിയും. അതുപോലെ തന്നെ ഒരു ഉദ്യോഗാർത്ഥിയായിട്ടൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു നിയമനത്തിനുള്ള സാധ്യതകൾ, ചെറുതെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കുന്ന ആ ഒരു ചെറിയ വരുമാനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന അവസ്ഥകൾ വരും. ശത്രുതയുള്ള ആൾക്കാരെ കരുതിയിരിക്കാനായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സൂചനയുണ്ട്. അവർ എന്തൊക്കെ തരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിലപ്പോൾ അറിയാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ കരുതിയിരിക്കുകയും വേണം. സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കരുതൽ ആവശ്യമാണ്. അതുപോലെ പ്രണയബന്ധത്തിലൊക്കെ ആയിരിക്കുന്നവർക്ക് വളരെ സന്തോഷമുള്ള മുഹൂർത്തങ്ങൾ, അതല്ലെങ്കിൽ അവരോടൊത്ത് യാത്ര ചെയ്യാനുള്ള, അതല്ലെങ്കിൽ അവരൊന്ന് വിളിക്കാനോ, അകന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവരോട് കുറച്ച് സ്വകാര്യമായിട്ട് കുറച്ചധികം നേരം സംസാരിക്കാനോ, പിണക്കങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനോ ഒക്കെ ഉള്ള അവസരങ്ങൾ വന്നു ചേരാനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരും.
ജീവിതത്തിലേക്ക് ഒരു പുതിയ മാറ്റത്തിന് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് എന്നാണ് ഈ ഒരു കുറിയിലൂടെ, ഈ തൊടുകുറിയുടെ ഈ ഒരു നമ്പർ വായിക്കുന്നതിലൂടെ എനിക്ക് മനസ്സിലാവുന്നത് തന്നെ. പുതിയൊരു ജോലി തേടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ആ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അത് അടുത്ത് തന്നെ ഉണ്ട്. വളരെയധികം ധൈര്യത്തോടെയും ഒരു നേതൃത്വ പാടവത്തോടെയും ഒരു കുടുംബത്തെയോ അതല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ, നിങ്ങൾ എവിടെയാണോ ഉള്ളത് ആ ഒരു ഗ്രൂപ്പിനെയൊക്കെ നയിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ട് കിട്ടും. അത് വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നടപ്പാക്കുകയും ചെയ്യും. മനസ്സിലുള്ള അമിതമായിട്ടുള്ള ചിന്തകളും വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഒരുവിധം അകന്നു പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്. ഈശ്വരൻ്റെ ആ ഒരു കടാക്ഷം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഉണ്ട്. സമാധാനത്തോടെ നിങ്ങൾക്ക് നിലനിൽക്കാം. അടുത്തതായി പൈൽ ടു ആയിട്ട് തന്നിട്ടുള്ള പേരാലിൻ്റെ ഇലയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾക്കുള്ള റീഡിങ് നമുക്ക് നോക്കാം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കുറച്ച് പ്രയാസങ്ങൾ തന്നെയുണ്ട്. പൊരുൾ നഷ്ടമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. മനക്ലേശത്തിന് ഒരുപാട് വഴികൾ ഉണ്ടായിരുന്നു. കുറച്ച് വിരോധികളായിട്ടിരിക്കുന്ന വ്യക്തികളെ മൂലം തന്നെ ഒരുപാട് മനക്ലേശം ഉണ്ടായിരുന്നു. ചെയ്യുന്ന തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് അത് കൈവിട്ടു പോകുമോ എന്നുള്ളൊരു ഭയം, അതല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, നഷ്ടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ആ ഒരു ഭയത്തിന് കുറച്ച് കാര്യങ്ങൾ തന്നെയുണ്ട്. ഈ ഒരു സമയം കുറച്ച് വിഷമമേറിയതാണെങ്കിലും സദാസമയവും നിങ്ങളിലുണ്ടായിരുന്ന ആ ഒരു മനോദുഃഖത്തിന് അറുതി ഉണ്ടാകും. ആരോഗ്യത്തിന് പോലും ഒരു ബലമില്ലാത്ത അവസ്ഥ, അതായത് ആരോഗ്യപരമായിട്ട് വളരെ വീക്കായതുപോലെ നിങ്ങൾക്ക് തോന്നിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നല്ല ഒരു സമയം വന്നു ചേരും. കുറച്ച് നിങ്ങൾ കാത്തിരിക്കേണ്ടി വന്നാലും നിങ്ങൾക്ക് നല്ല ഒരു സമയം തന്നെ വന്നു ചേരും. ചെയ്യുന്ന തൊഴിൽ തൽക്കാലം അത് നഷ്ടമാണെങ്കിൽ അത് നിർത്തിവെച്ച് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു അവസരം വരും. പിന്നീട് വീണ്ടും ആ ഒരു ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ് നിങ്ങൾക്കുള്ള ഒരു സൂചന. ഒട്ടും തന്നെ നിങ്ങൾ മനസ്സ് നീറുവാനായിട്ട് ഇപ്പോൾ പാടില്ല. ഈശ്വര ചിന്തയോടുകൂടി മുന്നോട്ട് പോവുക. ഒരുപാട് ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ കരകയറിയ ഒരു വ്യക്തി തന്നെയാണ്. ഒരുപാട് മഹത്വമുള്ള ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. സ്വന്തം സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വിരോധികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ശത്രുതയോടെ ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അതല്ലെങ്കിൽ സമാധാനമായിട്ട് മുന്നോട്ട് പോകുവാനുള്ള ചില വഴികൾ തന്നെ തെളിയും. മനസ്സിലുള്ള ആ ഒരു വിഷമങ്ങൾക്കെല്ലാം തന്നെ അവസാനമുണ്ടാകും. അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളുടെ വന്നു ചേരൽ മുഖേനയാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ നിങ്ങൾ പഴയ ആ ഒരു കാര്യങ്ങളിൽ നിന്നും വിട്ടുപോയി പുതിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കും. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഈ ഒരു വഴിയിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങളുടെ ആ ഒരു വഴിയിൽ നിങ്ങളൊരു ധീരൻ എന്ന് തന്നെ പറയാം. ഇനിയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ തന്നെ അടിക്കടി വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സമയത്തായിരിക്കും എന്തെങ്കിലുമൊക്കെ ആ ഒരു പ്രശ്നങ്ങൾ വരുന്നതും പിന്നീട് അതിൽ നിന്നും സർവ്വശക്തിയും ഉപയോഗിച്ചാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ദൈവത്തെ ഒട്ടും തന്നെ വിസ്മരിച്ചിട്ടില്ല. നല്ലൊരു ഫലം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുറച്ച് താമസിക്കും, എന്നിരുന്നാലും ഒട്ടും തന്നെ പിന്നോട്ട് പോകാനായിട്ട് പാടില്ല എന്നാണ് നിങ്ങൾക്കുള്ള സൂചന തന്നെ. മറ്റുള്ളവരിൽ നിന്നൊക്കെ കുറച്ച് വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. എന്തൊക്കെ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്താലും നല്ലൊരു വാക്ക് അല്ലെങ്കിൽ ഒരു അഭിനന്ദനം പലരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് പലപ്പോഴും കിട്ടാറുമില്ല എന്നുള്ളതാണ് വാസ്തവം തന്നെ. വളരെ ആർദ്രമായ ഹൃദയത്തോടെ തന്നെ ഇപ്പോഴും അതിനെയെല്ലാം അവഗണിച്ച് തൻ്റേതായിട്ടുള്ള വഴി തെളിച്ച് തന്നെ പോകാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരോടും കഴിവതും സ്നേഹപൂർവ്വം പെരുമാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആരെന്ത് ചോദിച്ചാലും കൊടുത്തു പോകുന്ന ഒരു പ്രകൃതം കൂടിയാണ്. ഇതെല്ലാം ജീവിതത്തിൽ അനുവർത്തിക്കുന്നുണ്ട് എങ്കിൽ പോലും മിത്രങ്ങളെ പോലെ തന്നെ ചില ശത്രുക്കളും ചുറ്റിലുമുണ്ട്. കയ്യിൽ വരുന്ന മൂല്യമുള്ള വസ്തുക്കൾ, സ്വർണം, പണം മുതലായവ, ഇതൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ഇനി വളരെയധികം ശ്രദ്ധിക്കും. ചില വസ്തുക്കൾ കയ്യിൽ നിന്നും കൈമോശം വന്നു പോയിട്ടുണ്ട്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വിലയേറിയ പല സാധനങ്ങളും നഷ്ടമായിട്ടുണ്ട്. ഇനി ഒരു ആത്മധൈര്യത്തോടെയും കുശാഗ്ര ബുദ്ധിയോടെയും പലതും നോക്കി കാണും. സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനും നിസ്സാരമായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. പല കാര്യങ്ങളും മുന്നിൽ ചിരിച്ചു കാണിച്ചാലും ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് കൈവരും. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പുതിയൊരു തുടക്കം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവുകയാണ്. അത് നിങ്ങളുടെ ആ ഒരു നല്ല സമയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് സൂചന.